Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, മഴയുണ്ടായി. മഴയുടെ വിശേഷം, ഇവിടെയും മഴയുണ്ട്. മഴ തോർന്നിട്ടില്ല. ഇന്ന് രാവിലെ നല്ല രണ്ട് മഴ കഴിഞ്ഞ് ഇപ്പോഴത്തെ കുറച്ച് സമയം മഴ പെയ്യാതെ നിൽക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ മാനം കണ്ട, മാനമൊക്കെ കുറച്ചൊരു കളർ വെച്ചിട്ടുണ്ട്. എത്ര സമയത്തേക്കാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്യൂഡോമോണസൊക്കെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്തോ? ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഓൺലൈനിൽ നിന്നാണ് ഞാൻ ബുക്ക് ചെയ്തതെന്ന് പറഞ്ഞില്ലേ, എനിക്ക് വന്നിട്ടില്ല. എന്താണെന്നറിയില്ല. ടു ഡേയ്സും കൂടി ലേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചവരെല്ലാവരും അത് ഒഴിച്ചിട്ട് അഞ്ച് ദിവസം ആകുമ്പോഴേക്കും സ്പ്രേ ചെയ്യണം കേട്ടാ. കേട്ടോ എല്ലാവരും എല്ലാവരും ഇതൊക്കെ ചെയ്ത് തുടങ്ങണം. ഇതാണ് സ്റ്റാർട്ടിങ്. നമുക്ക് നമ്മുടെ ചെടികൾ പുതിയ ചെടികളാക്കാനുള്ള സ്റ്റാർട്ടിങ് സ്യൂഡോമോണക്സ് ആണേ. പിന്നെ വിത്തുകളുണ്ട് നമ്മുടെ പച്ചക്കറി. നമുക്ക് ചെടികൾ മാത്രമല്ല കേട്ടോ, നമുക്ക് പച്ചക്കറി നട്ട് തുടങ്ങണം. തുടങ്ങാത്തവർ എനിക്കുണ്ട്. എൻ്റെ ഇപ്പോൾ ഇനി വീണ്ടും തുടങ്ങണം. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാറുണ്ട്. എനിക്കാവശ്യമുള്ള പച്ചക്കറികളൊക്കെ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് വട്ടം വെക്കാൻ, കറി വെക്കാനുള്ള ഐറ്റംസൊക്കെ എനിക്കിവിടെ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങളും ചെടികൾ മാത്രമല്ല, അതിൻ്റെ സൈഡിൽ കൂടി ഗ്രോ ബാഗിലോ മണ്ണിലോ എവിടെയാണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സൗകര്യം. അപ്പോൾ പച്ചക്കറികളൊക്കെ തുടങ്ങണം. എന്നാ വിലയാണ്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ വീട്ടിൽ വിഷമില്ലാത്ത നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഫലങ്ങൾ എടുക്കുമ്പോഴും വെജിറ്റബിൾ കറി വെക്കുമ്പോഴും അതിനൊരു ടേസ്റ്റ് വേറെയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്യണം. ഈ വിത്തുകളുണ്ടല്ലോ കൂട്ടുകാരെ, വിത്തുകൾ മുളപ്പിക്കണതിന് മുന്നേ, മുളപ്പിക്കാൻ എടുക്കുന്നതിന് മുന്നേ നമ്മുടെ സീഡോമോണസ് ലായനിയിൽ കുറച്ച് സമയം വിത്തുകൾ ഇട്ട് വെക്കുക. വിത്തുകൾ ഇട്ട് വെച്ചിട്ട് ആ വിത്തുകൾ പാകിയാൽ കുറേ അസുഖങ്ങൾക്ക് നിന്ന് മോചനവും കിട്ടും. പിന്നെ ആ പ്ലാന്റുകൾക്ക് കുറച്ച് പ്രതിരോധ ശക്തിയും കൂടും, രോഗത്തിൽ നിന്ന് ചെറുക്കാനുള്ള ശക്തികളൊക്കെ കൂടും. അപ്പോൾ വിത്തുകളൊക്കെ പുതിയതായിട്ട് വിത്ത് പാകാൻ ഉദ്ദേശിക്കുന്നവർ, വിത്ത് പാകുന്നവർ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏതായാലും നമ്മൾ സീഡോമോണസ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ വെജിറ്റബിളിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇതേപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. നമ്മുടെ ചെടികളെ പോലെ തന്നെ നമ്മൾ വെജിറ്റബിൾക്കും വെജിറ്റബിളിനും ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. പ്ലാന്റിന് കേട്ടോ, വെജിറ്റബിളിനല്ല പ്ലാന്റിന്. ഞാൻ പറയുമ്പോൾ അറിയാലോ കവി ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നാക്കുളുക്കിയിട്ട് പിന്നെ ഇനി ഞാൻ അവിടെ കിടന്ന് തടി തപ്പുന്നില്ല.
ലീഫുകളൊക്കെ വരാൻ തുടങ്ങി നിങ്ങളുടെ ചെടികളിൽ. എൻ്റെ ചെടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നടക്കട്ടെ. ഇത് കണ്ടോ, റെഡ് ലീഫുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആരോഗ്യമില്ല. നമ്മൾ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ. മഴക്ക് മുൻപേ കൊടുത്ത കുറച്ച് ആട്ടിൻ കാഷ്ടം മാത്രം, അത്രേ ഉള്ളൂ. ഇനി സീഡോമോണസ് കൊടുത്ത് വേരിനൊന്ന് പ്രൊട്ടക്റ്റായിട്ട് വേണം അടുത്ത വളങ്ങൾ കൊടുക്കാൻ. പിന്നെ മഴയും കുറയണമല്ലോ. അത് കണ്ടോ, ലീഫുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ സങ്കടം വരും. ഇത് കണ്ടോ, നമ്മുടെ ഗോൾഡൻ മെമ്മറി ആയി കാണുന്നത്. ആ വരുമായിരിക്കുമല്ലോ, വരും വരും വരുമായിരിക്കും എന്നല്ല, വരും. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഞാൻ തരുന്ന ആള് കോൺഫിഡൻസ് കളയുന്നതല്ല കേട്ടോ, എൻ്റെ സങ്കടത്തോടെ അങ്ങനെ പറഞ്ഞു പോയതാ. ഇത് കണ്ടാ കുട്ടികളെ, കണ്ടോ, കാണുന്നുണ്ടോ? നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ എൻ്റെ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ചെടിയുണ്ടെങ്കിലും നിങ്ങൾ വിചാരിക്കും, അയ്യോ എൻ്റെ ചെടികൾ മാത്രം ഇങ്ങനെ പോയി, ഞാൻ മടുത്തു, ഞാൻ ഇനി നടുന്നില്ല, വേണ്ട എന്നൊക്കെ ചിന്തിച്ച സമയങ്ങളുണ്ടായിട്ടില്ലേ ചെടികൾ കാണുമ്പോൾ? അപ്പം എൻ്റെ ചെടികൾ കാണുമ്പോൾ ചെറിയൊരു സന്തോഷം കിട്ടട്ടെ. സന്തോഷമല്ല, ഒരാശ്വാസം. നമ്മ മലയാളികൾ അങ്ങനെയല്ലേ, നമുക്കുള്ള വിഷമം ഓ അടുത്തവർക്കും ഉണ്ടെങ്കിൽ അവർക്കും ഉണ്ട് എന്നൊക്കെ ഒരു ചെറിയൊരു ആശ്വാസം നമുക്ക്. അതായത് മെയിൻ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ നമ്മ അടുത്ത വീട്ടിലേക്ക് നോക്കൂലേ, ഓ അവർക്ക് കറണ്ട് ഉണ്ടെങ്കിൽ നെഞ്ചത്ത് ഒരു എന്തോ ഒരു ഭയങ്കര വിഷമമായിരിക്കും. പക്ഷെ അവർക്കും ഇല്ലെങ്കിൽ ഒരു ആശ്വാസം, അവർക്കും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഇല്ലേ. നമ്മൾ മലയാളികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, ഞാനും നിങ്ങളും എല്ലാവരും അല്ലേ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് കുറഞ്ഞോ? എൻ്റെ ഒരു തോന്നലാണേ, എന്തോ ഒരു സ്നേഹം കുറഞ്ഞ പോലെയൊക്കെ തോന്നുന്നു. വീഡിയോ ഒക്കെ കാണാൻ ആർക്കും ഇഷ്ടമില്ലാത്ത പോലെയൊക്കെ. അതോ എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? വേണ്ട കേട്ടോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം. നിങ്ങളെല്ലാവരും കൂടി ചേർന്നതായി ഞാൻ കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.